ഗാസ നേതാവ് യഹ്യ സിൻവറിനെ തങ്ങളുടെ പുതിയ നേതാവായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഹമാസ്. ഹമാസിന്റെ ഈ പ്രഖ്യാപനത്തോടനുബന്ധിച്ച് തന്നെ ഇസ്രായേൽ വക്താക്കളുടെ പ്രതികരണവും വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇസ്മയിൽ ഹനിയയുടെ പിൻഗാമിയായി യഹിയ സിൻവർ എത്തിയിരിക്കുകയാണ്. അയാളെ ഉന്മൂലനം ചെയ്ത് ഈ സംഘടനയെ തന്നെ നാമാവശേഷമാക്കാതെ തങ്ങളുടെ പ്രവൃത്തികൾ അവസാനിപ്പിക്കില്ല എന്നാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. യഹിയ സിൻവർ ഒരു ഭീകരവാദിയാണ്. ഒക്ടോബർ ഏഴിന് നടന്ന കൂട്ടക്കൊലയിൽ ഇയാൾക്കും പങ്കുണ്ട്. അയാളെ ഉന്മൂലനം ചെയ്യുക എന്നതായിരിക്കും തങ്ങളുടെ അടുത്ത ലക്ഷ്യം എന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേനാ വക്താവ് പറഞ്ഞിരിക്കുന്നത്. ജീവനോടെയോ അല്ലാതെയോ യഹ്യ സിൻവറിനെ പിടികൂടുന്നത് വരെ തങ്ങളുടെ വേട്ട അവസാനിപ്പിക്കില്ല എന്നാണ് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം എക്സിൽ കുറിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇസ്മയിൽ ഹനിയയ്ക്ക് പകരമായി യഹ്യ സിൻവർ എത്തിയിട്ട് അധികം നാളുകൾ തികഞ്ഞിട്ടില്ല. മുൻപ് ഇസ്രായേലിന്റെ പിടിയിലകപ്പെടുകയും ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്ത യഹ്യ സിൻവർ ഇപ്പോൾ ഖത്തറിൽ താമസിച്ചു വരികയാണ്.